ശരിക്കും ഇത്ര വിനയമുണ്ടോ?
ഇത്
ഇത് എവിടുന്നാണ് ഇത്ര അധികം വിനയം വരുന്നത്?
അതൊക്കെ എന്റെ ചോരയിലുള്ളതാ.
ഇവിടെ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻ ഞാനിത് ഞാനത് മറന്നിരിക്കായിരുന്നു. കാണുമ്പോ ചോദിക്കണം എന്ന് വിചാരിച്ചു. ഞാൻ ഞാനാണിത് ചോദിക്കേണ്ടത്.
നിന്റെ പേരിൽ കംപ്ലൈന്റ് വരില്ല.
അവിടെ പലയിടത്തും പറഞ്ഞല്ലോ രണ്ടു ദിവസം മുമ്പാണ് എന്നോട് പറഞ്ഞത്, മൂന്ന് ദിവസം മുമ്പാണ്. എന്റെ മുഖത്തൊക്കെ പറയാൻ പറ്റുമോ മൂന്ന് ദിവസം മുമ്പ് അറിയിച്ചേന്ന്?
നീ അത് വിശ്വസിച്ചോ? അതെന്റെ ചെറിയൊരു കലാപരിപാടിയല്ലായിരുന്നോ? വെറും പുഴു.
അപ്പൊ എന്തിനാ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ രണ്ടു ദിവസം മുമ്പാണ് ഇവിടെ വിളിച്ചത്, എന്നെ മൂന്ന് ദിവസം മുമ്പ് മാക്സിമം എന്നൊക്കെ? aneesh ആദ്യമായിട്ട് വിളിച്ച് aneesh ഇന്നാന്ന് പറയുന്ന ആള് ഞാനാണ്. ആ വിളിച്ച കോളും എൻ്റെ കയ്യിലുണ്ട്, അന്ന് അയച്ച മെസ്സേജും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളും ഉണ്ട്. ഞാൻ എന്നിട്ട് സർപ്രൈസ്ഡ് ആവുമായിരുന്നു. എന്നെ എല്ലാരും വിളിച്ചു ചോദിച്ചു രണ്ടു ദിവസം മുമ്പാണ് അനീഷിനോട് പറഞ്ഞു.
അതെ,
എന്തിനാ അങ്ങനെ ഒരു ഒരു കള്ളം?
എന്റെ ഭയ ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അത് ആക്ച്വലി അത് കള്ളം എന്ന് പറയുന്ന പറയുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്തു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇത് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറെ നാള് ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല.
രണ്ട് ദിവസം മുമ്പ് എന്നുള്ളത് ഒരു മറവിയാണ്.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
നമ്മൾ നമ്മുടെ ഡോക്യുമെന്റേഷൻ വീട്ടിൽ എടുക്കാൻ വരുന്നു, അത് കഴിഞ്ഞ് മൈജിയിൽ പോയി ഷൂട്ട് ചെയ്യുന്നു, ഈ പ്രോസസ്സൊക്കെ aneesh മറന്നുപോയായിരുന്നു.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
അത് എനിക്കിപ്പോ കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ല ഞാൻ എന്താ പറഞ്ഞത്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
നല്ല ഓർമ്മയുണ്ട് aneesh. ഞാൻ എടുക്കുന്ന ഒരു ജോലിയാണ്, എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ഞാൻ ഒരാളെ എന്ന് വിളിച്ചു.
അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ
ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
ഒരിക്കലും നമ്മുടെ bigg boss ഓഡിഷൻ കഴിഞ്ഞിട്ട് ഒരാളെ രണ്ടു ദിവസം കൊണ്ട് കേറ്റാൻ പറ്റില്ല. അനീഷിനൊക്കെ ഒരുപാട് ദിവസം കിട്ടി. aneesh aneesh ആക്ച്വലി എപ്പോഴും അതിനകത്ത് പറഞ്ഞിരുന്നൊരു ഒരു ഇതുണ്ട്, ഞാനൊരു സാധാരണക്കാരനാണ്. aneesh ഒരു സാധാരണക്കാരനാണ്.
കഷ്ടം, കണ്ടാ ഇല്ലാത്ത വീട്ടിലെന്ന് പറയില്ല കേട്ടോ.
റിച്ച് ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ, പൈസ എത്രയില്ല.
സാധാരണക്കാരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും സാധാരണക്കാരനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ എന്നെ
പിന്നെ എല്ലാരും സാധാരണക്കാരനാണെങ്കിൽ ഞാനൊരു സാധാരണക്കാരനാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല.
നമ്മളൊക്കെ ഒരു സാധാ നമ്മളൊക്കെ സാധാരണക്കാരാണ്. അല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തും പോയിട്ട് ഞാനൊരു സാധാരണക്കാരനാണെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ?
ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിയലി ഞാൻ കൊളമാക്കണ്ട.
aneesh നമ്മളോട് പറഞ്ഞത് ഒരുപാട് നാളെ എല്ലാ ലാംഗ്വേജും കണ്ടു, ഒരുപാട് നാളായിട്ട് ബിഗ് ബോസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, കഴിഞ്ഞ കൊല്ലവും പ്രിപ്പയർ ചെയ്തു.
ഇയാൾക്ക് ഇത് തന്നെ പണിയാ.
എനിക്ക് ഇങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്കത്ര ഇഷ്ടമല്ല.
ഈ പ്രാവശ്യം ഈ പ്രാവശ്യം അനീഷിന് എടുക്കാൻ തന്നെയുള്ള ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ, ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരുന്നുണ്ട്.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ.
അപ്പോ ഇതൊക്കെ aneesh ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രിപ്പയർ ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ എല്ലാ സീസണും കണ്ടിട്ടുണ്ട് എന്നുള്ള വാക്കാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നമ്മൾ കാണുന്നു, കണ്ടു കഴിഞ്ഞ് കേരളത്തിലുള്ള bigg boss ഫാൻ, ഏതൊരു bigg boss ഫാനിനെ പോലെയും ഞാനത് കാണുന്നു, ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നു. അപ്പൊ അതായിരുന്നു യഥാർത്ഥത്തിൽ എന്റെ പ്രിപ്പറേഷൻ.
കാരണം എന്റെ ഹൃദയമാണ് ഞാൻ തുറന്നു കാണിക്കാൻ പോകുന്നത്.
ഞാനാണ് ആ, ആ ഒരു സ്ഥാനത്തെങ്കിൽ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊക്കെ ആ സമയത്ത് ചിന്തിച്ചിരുന്നു.
കക്ഷി അടാറ് സാധനമാണല്ലോ.
അല്ലെ, അനീഷാണ് ആദ്യം ആ വീട്ടിൽ കയറിയത്, അനീഷാണ് അവസാനം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
അതെ. അതെ അതെ.
എന്ത് തോന്നുന്നു?
അതിലൊരുപാട് ആ, സന്തോഷമുണ്ട്.
അഭിമാനം തോന്നുന്നു, രോമാഞ്ചം.
ആ, കാരണം സ്വപ്നത്തെ പോലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നെ ഫസ്റ്റ് എൻട്രി ആക്കി വിടും എന്നുള്ളത്. അപ്പോ ഇവിടുന്ന് ബിഗ് ബോസിന്റെ ക്രൂ പറഞ്ഞു എന്നോട് ഫസ്റ്റ് കേറിക്കോളൂ എന്ന് പറഞ്ഞപ്പോ ഒന്നും നോക്കിയില്ല, മനസ്സങ്ങോട്ട് പ്രിപ്പയർ ആക്കി അങ്ങോട്ട് കേറി പോവായിരുന്നു.
ശേഷം ഭാഗം സ്ക്രീനിൽ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
കാണാം.
കാണണം.
കാണാലോ.